കത്വ ജില്ലയിൽ വീണ്ടും ഏറ്റുമുട്ടൽ, 3 ഭീകരരെ കൂടെ സുരക്ഷാ സേന പൂട്ടി എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് ഇവർ സുരക്ഷാ സേനയുടെ വലയിൽ കുടുങ്ങിയതായിട്ടാണ് സൂചനകൾ പുറത്തു വരുന്നത്. സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ വലിയ ഏറ്റുമുട്ടൽ നടക്കുകയും അവസാനം വളരെ സാഹസികമായി അവരെ കീഴ്പ്പെടുത്തുകയുമാണ് ഉണ്ടായതും. കത്വ ജില്ലയിലെ രാംകോട്ട് പ്രദേശത്താണ് ഭീകരരുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചതും. കഴിഞ്ഞ ദിവസങ്ങളിൽ എല്ലാം തന്നെ പിടിയിലായ ഭീകരരുടെ അന്ത്യം കുറിക്കാൻ സുരക്ഷാ സേനയ്ക്ക് സാധിച്ചിരുന്നു. സ്വന്തം ജീവൻ പോലും വെടിഞ്ഞിട്ടാണ് ജവാന്മാർ ഈ ഒരു ഓപ്പറേഷന്റെ ഭാഗമാകുന്നതും. കാരണം അവർ സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് അത്രമേൽ പ്രാധാന്യം നൽകുന്നവർ ആണ് എന്നതാണ് അതിലൂടെ തന്നെ തെളിയിക്കുന്നതും. അതുപോലെ ഡെപ്യൂട്ടി ഇൻസ്പെക്ടറായ ജനറൽ ശിവ്കുമാർ ശർമ്മയുടെ വാക്കുകളിലും ഇത് തന്നെയാണ് പ്രകടമായിരിക്കുന്നതും. അവസാന ഭീകരനെയും വധിക്കുന്നതുവരെ ഓപ്പറേഷൻ തുടരും. ഓപ്പറേഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ശേഷിക്കുന്ന അവസാന ഭീകരനെയും ഇല്ലാതാക്കുന്നതുവരെ തന്നെ ജമ്മു കാശ്മീർ പോലീസ് അവരുടെ ദൗത്യത്തിൽ ഉറച്ചു നിൽക്കും. തീവ്രവാദം ഇല്ലാതാക്കുന്നതിനും ജമ്മു കാശ്മീരിന്റെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും ഞങ്ങളുടെ സേന സമർപ്പിതമാണ് എന്നതാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നതും. ഇതിലൂടെ അവർ എത്രമാത്രം നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കാൻ പാടുപെടുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേസമയം അതിർത്തിയിൽ താമസിക്കുന്നവർ സംശയാസ്പദമായ എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനടി തന്നെ റിപ്പോർട്ട് ചെയ്യണമെന്നും സുരക്ഷാ സേന നൽകുന്ന മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. കഴിഞ്ഞയാഴ്ച ഇതേ പ്രദേശത്ത് തന്നെ സൈന്യം 2 ഭീകരരെ വെടിവെച്ച് കൊല്ലുകയും ഏറ്റുമുട്ടലിൽ 4 പോലീസുകാർ കൊല്ലപ്പെടുകയും ചെയ്തിരുന്നു. ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് ഉൾപ്പെടെ 5 സുരക്ഷാ ഉദ്യോഗസ്ഥർ പരിക്കേറ്റ് ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ കത്വയിൽ നടന്ന ഏറ്റുമുട്ടലിൽ ആ ഒരു പശ്ചാത്തലത്തിൽ ജമ്മു കാശ്മീരിലെ സുരക്ഷാ സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിന് കൂടുതൽ നടപടികൾ ആവശ്യമാണ് എന്ന് മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള പറഞ്ഞിരുന്നു. ഛത്തീസ്ഗഡിൽ നടന്ന മാവോയിസ്റ്റ് വേട്ടയിൽ സുരക്ഷാ സേനയെ പ്രശംസിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അമിത്ഷാ ഉൾപ്പെടെ രംഗത്ത് വന്നിരുന്നു. മാവോയിസ്റ്റുകളെ ഒന്നടങ്കം ഉന്മൂലനം ചെയ്യണമെന്നും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ 2026-നകം തന്നെ മാവോയിസ്റ്റുകളെ രാജ്യത്ത് നിന്ന് തുടച്ചു നീക്കും. മാത്രമല്ല, ആക്രമണത്തിനും അതുപോലെ തന്നെ ആയുധങ്ങൾക്കും ഒരിക്കലും മാറ്റം കൊണ്ടുവരാൻ കഴിയില്ല. സമാധാനത്തിനും വികസനത്തിനും മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്നും അതിനാൽ തന്നെ ആയുധങ്ങൾ കയ്യിലേന്തിയവർ ഉടൻ അത് താഴെ വെക്കണം എന്നതായിരുന്നു അമിത്ഷാ പങ്കുവച്ച പോസ്റ്റിലൂടെ വ്യക്തമാക്കിയതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സുക്മയിൽ 16 കമ്മ്യൂണിസ്റ്റ് ഭീകരരെ നമ്മുടെ സുരക്ഷാ സേന വധിക്കുകയും വൻ ആയുധ ശേഖരം പിടിച്ചെടുക്കുകയും ചെയ്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 2026 മാർച്ച് 31-ന് ഉള്ളിൽ തന്നെ രാജ്യത്ത് നിന്നും കമ്മ്യൂണിസ്റ്റ് ഭീകരവാദത്തെ പൂർണ്ണമായും ഇല്ലാതാക്കും. അതുപോലെ തന്നെ ആയുധങ്ങളോ അക്രമമോ ഒരിക്കലും മാറ്റം കൊണ്ടുവരില്ല. സമാധാനത്തിനും വികസനത്തിനും മാത്രമാണ് മാറ്റം കൊണ്ടുവരാൻ കഴിയുക എന്നും ആയുധം കയ്യിലേന്തി വിപ്ലവത്തിന് ശ്രമിക്കുന്നവർ ഇത് മനസ്സിലാക്കിയാൽ നന്നായിരിക്കുമെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ വ്യക്തമാക്കിയതും.
അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ഏറ്റുമുട്ടലിൽ സുരക്ഷാസേന നടത്തിയ തിരച്ചിലിൽ വനത്തിനുള്ളിൽ വലിയ ആയുധ ശേഖരങ്ങളുമായി ഭീകരർ ഒളിച്ചു കഴിയുന്നുണ്ട് എന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നു. ഇവരെ പിടികൂടാനുള്ള ശ്രമങ്ങൾ സുരക്ഷാസേന ശക്തമാക്കിയിരിക്കുകയായിരുന്നു. ആയുധധാരികളായ 5 പേർ ഇവർക്കൊപ്പം ഉണ്ടെന്ന സൂചനകളും പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ 2 ദിവസമായി ഇവർക്കായുള്ള തിരച്ചിൽ നടത്തി വരികയായിരുന്നു. ഭീകരർ ഒളിച്ചു താമസിക്കാനായി പ്രദേശവാസികളെ ബന്ദികളാക്കി വെക്കുകയും അവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തുവെന്നും ചില വൃത്തങ്ങൾ നൽകുന്ന വിവരങ്ങളിൽ നിന്നും പുറത്തു വന്നിരുന്നു. ഭീകരരുടെ പക്കൽ വൻ ആയുധ ശേഖരമുണ്ട് എന്നും അതുപോലെ തന്നെ പോലീസിനെ വിവരം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് കൂടുതൽ സൈന്യത്തെ വിന്യസിപ്പിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസം ഡ്രോൺ ഉൾപ്പെടെയുള്ളവ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു വനപ്രദേശത്ത് തിരച്ചിൽ നടത്തി വന്നതും. അതുപോലെ തന്നെ ഹരിനഗർ സെക്ടറിലെ അന്താരാഷ്ട്ര അതിർത്തിക്കടുത്തുള്ള സന്യാൽ ഗ്രാമത്തിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സുരക്ഷാ സേന തിരച്ചിൽ ആരംഭിച്ചു വരികയായിരുന്നു. പാകിസ്ഥാനുമായുള്ള അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള സന്യാൽ ഗ്രാമത്തിനുള്ളിൽ തീവ്രവാദികളുടെ സാന്നിധ്യമുണ്ടെന്ന് അറിയുകയായിരുന്നു. വിവരം ലഭിച്ചതിനെ തുടർന്നുകൊണ്ട് സ്പെഷ്യൽ ഓപ്പറേഷൻസ് ഗ്രൂപ്പിലെ ഒരു പോലീസ് സംഘം തിരച്ചിൽ ആരംഭിക്കുകയും ചെയ്തിരുന്നു. News desk Karma News.